കൊന്ന മൂന്നര വയസ്സുകാരി ഉച്ചബന്ധുവിൽ നിന്നും നേരിട്ടത് ക്രൂരപീഡനം കുട്ടിയുടെ സ്വകാര്യ ഭാഗത്തും മുറിവും രക്തസ്രാവവും ഉണ്ടായിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ ലിസ ജോൺ പോലീസിന് മൊഴി നൽകി പ്രകൃതി വിരുദ്ധ പീഡനത്തിനും ഇരയാക്കി മരിക്കുന്നതിന് തൊട്ടു മുൻപത്തെ ദിവസവും പീഡിപ്പിച്ചു ശാസ്ത്രീയ തെളിവുകൾ പരിശോധനയ്ക്കായി ലാബിലേക്ക് അയച്ചു അച്ഛന്റെ അടുത്ത ബന്ധുവാണ് പ്രതി ചോദ്യം ചെയ്യലിനൊടുവിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു അമ്മയെ വീണ്ടും ചോദ്യം ചെയ്യും ആലുവയിൽ അമ്മ പുഴയിലെറിഞ്ഞു കൊന്ന മൂന്നര വയസ്സുകാരി അച്ഛന്റെ വീട്ടിൽ നിരന്തര പീഡനത്തിനിരയായിരുന്നുവെന്ന് സ്ഥിരീകരിച്ച് പോലീസ് അച്ഛന്റെ അടുത്ത ബന്ധു ഒന്നര വർഷത്തോളം കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് പോലീസ് പറയുന്നു അമ്മ വെള്ളത്തിലെറിഞ്ഞതിനെ തുടർന്ന് ശ്വാസം മുട്ടിയാണ് കുട്ടി മരിച്ചതെങ്കിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ കേരളത്തെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുന്നു പിഞ്ചുകുഞ്ഞ് ലൈംഗികമായി ഉപദ്രവിക്കപ്പെട്ടിരുന്നുവെന്ന് ഡോക്ടറുടെ വെളിപ്പെടുത്തലിൽ പോലീസ് കുട്ടിയുടെ ബന്ധുക്കളെ ചോദ്യം ചെയ്യുകയായിരുന്നു തുടക്കത്തിൽ നിഷേധിച്ചെങ്കിലും നിരന്തരമായി ചോദ്യം ചെയ്യലിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അച്ഛന്റെ അടുത്ത ബന്ധു കുറ്റം സമ്മതിച്ചു വീടിനുള്ളിൽ വെച്ചാണ് കുഞ്ഞിനെ പീഡിപ്പിച്ചിരുന്നതെന്നും പ്രതി പോലീസിനോട് വെളിപ്പെടുത്തി ഇയാൾക്കെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തു പ്രതിയെ കോടതിയിൽ ഹാജരാക്കും കുട്ടിയുടെ അമ്മയെ ഏഴു ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വേണമെന്ന് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ടുണ്ട് തിങ്കളാഴ്ച വൈകുന്നേരം മൂന്നരയോടെയാണ് കുട്ടിയെ അമ്മ അങ്കണവാടിയിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയത് ആലുവ കുറുമശ്ശേരിയിലെ വീട്ടിലേക്കെന്ന് പറഞ്ഞു കൂട്ടിക്കൊണ്ടുപോയെങ്കിലും ആലുവയിലെത്തിയ ശേഷം പുഴയിലേക്ക് എറിയുകയായിരുന്നു തുടർന്ന് കുറുമശ്ശേരിയിലെ സ്വന്തം വീട്ടിലെത്തിയ യുവതി അമ്മ കുഞ്ഞിനെ തിരക്കിയപ്പോൾ ബസ്സിൽ വെച്ച് കാണാതായെന്നായിരുന്നു മറുപടി പരസ്പര വിരുദ്ധമായ മൊഴികളെ തുടർന്ന് വീട്ടുകാർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു തുടർന്ന് പാലത്തിൽ നിന്നും എറിഞ്ഞുവെന്നും പറയുകയായിരുന്നു തുടർന്ന് എട്ടര മണിക്കൂറോളം നടത്തിയ തിരച്ചിലിൽ മൃതദേഹം കണ്ടെത്തി ആശ്രയ സമ്മാനപരമായ സീസൺ ടു എന്ന മെഗാ ലക്കി ടോയ്ലേക്ക് മെഗാ ലഗിഡ്രയിലെ ആദ്യത്തെ സമ്മാനം പത്ത് പേർക്കാണ് ലഭിക്കുന്നത് അതിൽ ഒൻപത് വീടുകളും ഒരു താവൂക കമ്പനിയുമാണ് ലഭിക്കുന്നത് രണ്ടാം സമ്മാനത്തിൽ പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് പേർക്കും വിവിധ ജില്ലകളിലെ പുരയിടങ്ങളാണ് നമ്മൾ സമ്മാനങ്ങളായി എത്തിച്ചിരിക്കുന്നത് മെഗാ ലഗിഡ്രിൽ മൂന്നാം സമ്മാനമായി മഹേന്ദ്ര താറാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് നാലാം സമ്മാനമായി നിങ്ങളെ കാത്തിരിക്കുന്നത് മൂന്ന് പേർക്ക് ഹോണ്ട ഡിയോയുടെ സ്കൂട്ടറാണ് അഞ്ചാം സമ്മാനം ഒന്നും രണ്ടും പേർ പേർക്ക് ഒരു ഗ്രാമിന്റെ ഗോൾഡ് കോയിൻ ആണ് നമ്മൾ ഈ ഒരു മെഗാ ഡ്രോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ തുടങ്ങിയ നിരവധി ഗ്രഹോപകരണങ്ങളാണ് നിങ്ങൾക്ക് ആറാം സമ്മാനത്തിലൂടെ ലഭിക്കുന്നത് ഏകം നറുക്കെടുപ്പിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത് എല്ലാ മാസവും പതിനാലാം തീയതി ഈ ഒരു നറുക്കെടുപ്പ് നടക്കുന്നതായിരിക്കും ഒരു കൂപ്പൺ എടുക്കുമ്പോൾ അഞ്ച് ടോക്കൺ ആണ് അതുകൊണ്ട് തന്നെ കിറ്റ് കിറ്റ് അവസരം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളും നിങ്ങൾക്ക് ലഭിക്കും അതോടൊപ്പം അഞ്ച് കൂപ്പൺ ലഭിക്കും അഞ്ച് കൂപ്പൺ ലഭിച്ചാൽ നിങ്ങൾക്കുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആശ്രയ സമ്മാന പെരുമാറ മെഗാ ലക്കി ട്രോ എന്ന പദ്ധതിയിൽ നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ടോക്കൺ നിക്ഷേപിക്കാനുള്ള സുവർണ്ണ അവസരം കൂടിയാണ് ഞങ്ങൾ ഇവിടെ കഴിഞ്ഞില്ല സോഷ്യൽ മീഡിയ ഷെയറിംഗിലൂടെയും ഫേസ്ബുക്കിലൂടെ ആണെങ്കിൽ ഇരുപത് ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നവർക്ക് കൂപ്പൺ ലഭ്യമാകുന്നതാണ് ഇരുന്നൂറ് ഗ്രൂപ്പ് ഫേസ്ബുക്കിൽ ഇരുന്നൂറ് ഗ്രൂപ്പുകൾ ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ഇരുന്നൂറ് വ്യക്തികൾക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുന്നവർക്കും ഒരു കൂപ്പൺ ലഭ്യമാണ് അത് മാത്രമല്ല വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും വാട്സപ്പിലെ അൻപത് ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നതിലൂടെ ഒരു കൂപ്പൺ എടുക്കാനും സാധിക്കുന്നതാണ് അതോടൊപ്പം തന്നെ ഈ മെഗാ കാരുണ്യ പദ്ധതിയിൽ സുവർണ അവസരമാണ് നിങ്ങൾക്ക് ഞങ്ങൾ അപ്പോൾ എങ്ങനെ എല്ലാവരും കൂപ്പൺ എടുക്കുകയല്ലേ